Hi all. അപ്പോൾ നമ്മൾ ട്രേഡിംഗ് ലേണിംഗ് സീരീസ് തുടങ്ങിയിട്ട് നമ്മളാദ്യം ക്യാൻഡിൽസ് എന്താണെന്ന് പഠിച്ചു, സപ്പോർട്ടും റെസിസ്റ്റൻസും എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പഠിച്ചു, അതേപോലെ chart patterns, candle stick patterns, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടൊരു ബേസിക് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഇത് നിങ്ങൾ ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം തീർച്ചയായിട്ടും. കാര്യം ഇത് ബേസിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമ്മളാരും മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും അതിലാണ് വർത്ത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഡേ ട്രേഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് സ്ട്രാറ്റജീസ് നോക്കാം. ഇതിന് ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ആർക്കും ഒരു നോർമൽ ചാർട്ട് ഉണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും അല്ല നിങ്ങൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, സ്റ്റിൽ ലോസിലാണെങ്കിലും നിങ്ങൾ ഈ ബേസിക് കാര്യങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര പേര് ഇത് ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും എന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. അപ്പോൾ ഞാനിതിലൊരു മൂന്ന് സ്ട്രാറ്റജീസ് പരിചയപ്പെടുത്താം. അതിൽ ആദ്യത്തേതാണ് gap trading strategy, രണ്ടാമത്തേത് പിൻബാർ trading strategy, മൂന്നാമത്തേത് R S I trading strategy. അപ്പോൾ ഇത് ഞാൻ ഓരോന്നും ഓരോരോ വീഡിയോ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. സോ നമുക്ക് ഇന്ന് സംസാരിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് gap trading strategy എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് gap trading strategy. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മാർക്കറ്റ് ഇപ്പം ഇന്നലെ ആയിരം രൂപയിൽ ക്ലോസ് ചെയ്ത മാർക്കറ്റ് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ആയിരത്തി പത്ത് രൂപയിലാണ് ഓപ്പൺ ആവുന്നത് തന്നെ. അപ്പം ആ ആയിരത്തിനും ആയിരത്തി പത്തിനും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഇതിനെയാണ് നമ്മൾ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അതായത് ആ ഒരു ദൂരത്തെ ആ ഒരു ട്രേഡ് നടക്കാതെ തന്നെ പ്രൈസ് ജമ്പ് ചെയ്ത് മേളിലേക്കോ താഴേക്കോ പോകുന്നതിനെയാണ് നമുക്ക് ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് നോക്കാം. The difference between two consecutive candles closing price and open price is called gap. രണ്ട് ക്യാൻഡിൽസിൻ്റെ ക്ലോസിംഗ് പ്രൈസിനും ഓപ്പണിംഗ് പ്രൈസിനും ഇടയിലുള്ള ആ ഒരു ദൂരം, അതിനെയാണ് നമ്മൾ ഗ്യാപ്പ് എന്ന് പറയുന്നത്. A gap occurs when price skip between two trading period. അപ്പം ഇന്നലത്തെ ഇന്നത്തെ രണ്ട് ദിവസത്തെ ട്രേഡിംഗ് പീരീഡിൻ്റെ ഇടയിൽ പ്രൈസ് സ്കിപ്പായി പോകുന്ന അത്രയും സ്പേസിനെയാണ് നമുക്ക് ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റുന്നത്. A gap creates a void on a price chart. നിങ്ങൾ പ്രൈസ് ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്പേസ്, വേക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ചാർട്ടിനിടെ കാണും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്, ക്യാൻഡിൽ സ്റ്റിക്ക് ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് ഇതാ ഒരേ ഒരു ഇതിൽ വന്നു പോകുന്നതായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷേ ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ആവും, ഒരു വോയിഡ് അവിടെ ക്രിയേറ്റ് ആവും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഗ്യാപ്പ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇപ്പോൾ രണ്ട് റെഡ് ക്യാൻഡിലുണ്ട്. അതായത് ഈ റെഡ് ക്യാൻഡിൽ പറയുമ്പോൾ എന്താണ്, മാർക്കറ്റ് മേളിൽ ഓപ്പൺ ചെയ്തു, താഴെ വന്ന് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ഡേ എന്ത് സംഭവിച്ചു, ആ ക്ലോസിംഗ് പ്രൈസിൽ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അവിടെ നിന്ന് താഴേക്ക് പോയി. സോ ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് നമുക്കില്ല. ഈ ക്ലോസിംഗ് പ്രൈസിൻ്റെ നേരെയാണ് നമുക്ക് ഓപ്പൺ പ്രൈസും വന്നേക്കുന്നത് നെക്സ്റ്റ് ഡേയുടെ. അപ്പം ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാപ്പ് ഇല്ല. അപ്പോൾ അടുത്ത് നോക്കാം, ഇവിടെ വരികയാണെങ്കിൽ ഇതാ ഇവിടെ ആയിരുന്നു ക്ലോസിംഗ് പ്രൈസ്. അതിനുശേഷം പിറ്റേ ദിവസം മാർക്കറ്റ് എന്ത് സംഭവിച്ചു, താഴെ വന്നിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായില്ലേ, ഈ ഒരു ക്ലോസിംഗ് പ്രൈസിനും ഈ ഓപ്പണിംഗ് പ്രൈസിനും ഇടയിലുണ്ടായ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അതാണ് നമ്മൾ ഈ ഗ്യാ ഇതാണ് ഗ്യാപ്പ് നമുക്ക് ഡൗൺ ഓപ്പൺ എന്ന് പറയാം. അപ്പം ഏതാ ഇവിടെ ആയിരുന്നു നമുക്ക് ക്ലോസ്, ഇവിടെയാണ് ഓപ്പൺ. അപ്പോൾ ഇത് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് എന്ന് പറയാം ഇവിടെ. അപ്പം ഇവിടെ നമുക്ക് നോക്കാം എന്താണെന്ന്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ ദിവസം ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. പിറ്റേ ദിവസം മാർക്കറ്റ് എന്താ സംഭവിച്ചത്? ഇവിടെയാണോ മേളിലാണോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം നമുക്കിതിനൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഇടയിലുണ്ടായ ഒരു വേക്കൻറ്റ് സ്പേസിനെ നമുക്ക് ഗ്യാപ്പ് എന്ന് പറയാം. സോ നമുക്ക് എന്തുകൊണ്ടാണ് ഗ്യാപ്പ് ഉണ്ടാകുന്നത് നോക്കാം. Why gap occurs. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒന്നെന്ന് പറയുന്നത് gaps greatest imbalance between demand and supply. The gap up because of aggressiveness of buyers, that is there are more buy orders at the open than there is available supply at the prior day's closing price. The gap down because of aggressiveness of sellers, that is there are more sell orders at the open than there is available demand at the prior day's closing price. അതായത് ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടായത്? മാർക്കറ്റിൽ ഇവിടെ ഇപ്പോൾ ഒരു നല്ല സെല്ലിംഗ് ഡേ ആയിരുന്നു, ഇവിടെ വന്ന് സെല്ല് ചെയ്തു. അപ്പം ഇവിടെ ഇവിടെ എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം നല്ല ഒരുപാട് സെൽ ഓർഡേഴ്സ് ഓപ്പണിങ്ങിൽ തന്നെ ഉണ്ടാവും. ആ ഒരു സമയത്ത് എന്ത് സംഭവിക്കുന്നത്? മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ ഗ്യാപ്പ് ഡൗണിൽ അങ്ങ് ഓപ്പൺ ആവും. അതായത് അവൈലബിൾ ബയ്യേഴ്സിനേക്കാളും സെല്ലേഴ്സാണ് ഏറ്റവും കൂടുതൽ, സെൽ ഓർഡറാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഇപ്പം നമുക്കിത് ഉദ്ദേശിക്കാം, ഇവിടെ ഒരു നൂറ് നൂറ് ഷെയർ ഉണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ വാങ്ങാനായിട്ട് നൂറ് ഷെയറേ അവൈലബിൾ ഉള്ളൂ. പക്ഷേ അത് വാങ്ങിക്കാനായിട്ട് വിൽക്കാനായിട്ടൊരു രണ്ടായിരം പേരുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുക? ഒരായിരം ഇതിൻ്റെ ഒരു ഇംബാലൻസ് അവിടെ ഉണ്ടാവും, ഒരായിരം ഷെയറിൻ്റെ. അപ്പോൾ ആ ഒരു ആയിരം ഷെയറിൻ്റെ ഇംബാലൻസ് ആണ് ഈ ഒരു ഗ്യാപ്പിൽ ഉണ്ടാകുന്നത്. അതേപോലെയാണ് ഇവിടെ ബയ്യേഴ്സ്. ഇവിടെ ആൾക്കാർ ഇവിടെ വന്നാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ആൾക്കാർ ഇവിടെ നല്ല രീതിക്ക് ബയ്യേഴ്സ് കൂടുതലാണ്, ഒരു രണ്ടായിരം ബയ്യേഴ്സ് ഇവിടെ ഉണ്ട് ഷെയർ വാങ്ങാനായിട്ട്. എക്സാമ്പിളാണ്, ലോജിക്കായിട്ട് എടുക്കണ്ട, എക്സാമ്പിളായിട്ട് കണ്ടാൽ മതി. ഒരു ആയിരം ബയ്യേഴ്സ് ഇവിടെ, രണ്ടായിരം ബയ്യേഴ്സ് ഇവിടെ വാങ്ങാൻ റെഡിയാണ്. പക്ഷേ ഇവിടെ എത്ര ഓർഡർ ഉണ്ട്? ആയിരം സെല്ലേഴ്സേ ഉള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കുന്നത്? ആയിരം ഷെയറേ ഉള്ളൂ, പക്ഷേ രണ്ടായിരം ബയ്യേഴ്സ് വാങ്ങാനുമുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ആയിരത്തിൻ്റെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ആവും. ആ ഒരു ഇംബാലൻസ് ആണ് ഈ ഒരു ഗ്യാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് അടുത്ത് നോക്കാം. Gaps also occur due to overnight sentiment or global national news. അപ്പം ഈ ഒരു ബൈ ഓർഡറിൻ്റെ സെൽ ഓർഡറിൻ്റെ ഇംബാലൻസ് കൊണ്ട് മാത്രമല്ല ഗ്യാപ്പ് ഉണ്ടാകുക. ഗ്യാപ്പ് ഉണ്ടാകുക പറയുമ്പം ഓവർനൈറ്റ് സെൻറ്റിമെൻറ്റ് അല്ലെങ്കിൽ ഗ്ലോബൽ നാഷണൽ ന്യൂസ്. അതായത് നിങ്ങൾക്കിപ്പം എക്സാമ്പിൾ പറയാനായിട്ട് റഷ്യ യുക്രൈൻ യുദ്ധം നടന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റ് നല്ല രീതിക്ക് ഗ്യാപ്പ് ഡൗണിലാണ് ഓപ്പൺ ആയത്. ഇപ്പം ഒരു എവിടെയെങ്കിലും ഒരു ടെററിസ്റ്റ് അറ്റാക്കോ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ തന്നെ ഒരു ടെററിസ്റ്റ് അറ്റാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, രാത്രിയിൽ സംഭവിക്കുകയാണെങ്കിൽ അന്ന് അത് നമ്മുടെ മാർക്കറ്റിനെ വളരെ മോശമായിട്ട് ബാധിക്കും. അതേപോലെ നല്ല ന്യൂസും, ഇപ്പം ഇലക്ഷൻ്റെ സമയത്ത് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്നുള്ള, സ്റ്റേബിൾ ഗവൺമെൻറ് വരും എന്നുള്ള രീതിയിൽ ആൾക്കാർ ഗ്യാപ്പപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോരോ ന്യൂസ് കാരണം ഗ്യാപ്പപ്പുകൾ സംഭവിക്കാറുണ്ട്. ഇനി മൂന്നാമത്തെ റീസൺ നോക്കിയാൽ smart money trying to skip important support and resistance level, that is if they are bullish they gap up the price above the supply zone. അതായത് സ്മാർട്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓപ്പറേറ്റേഴ്സ് എന്നൊക്കെ പറയും, അവർ നമ്മളൊരു റീറ്റെയിൽ ട്രേഡേഴ്സ് വളരെ ചെറിയൊരു എമൗണ്ടിലായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്യുന്നത്, നമ്മൾ മാർക്കറ്റിലേക്ക് വരുന്നതിന്. പക്ഷേ അവരെന്ന് പറയുമ്പോൾ അവരുടെ കയ്യിൽ ലക്ഷക്കണക്കിന് കോടി രൂപ ഉണ്ടാവും, ഈ മ്യൂച്വൽ ഫണ്ട് അതേപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് പ്രൈസ്, ഒരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവലിനെ അവർക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ, കാര്യം നമുക്ക് നമ്മുടെ ലോസാണ് എപ്പോഴും അവരുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പം അവരൊരു നമ്മളെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു പ്രൈസ് ആക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ ചാർട്ട് പാറ്റേൺസ് പഠിച്ചിട്ടുണ്ടാവും, അതിലൊരുപാട് പാറ്റേൺസിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്. ആ ഒരു പാറ്റേൺസ് വളരെ വിസിബിളായിട്ട് ക്രിയേറ്റ് ആയാൽ നമ്മൾ അലേർട്ടാവും അവിടെ ഒരു എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ സ്മാർട്ട് മണീസ് എന്ത് ചെയ്യും, അവരതിനെ സ്കിപ്പ് ചെയ്യും. അപ്പോൾ അവർ സ്കിപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ ഗ്യാപ്പ് അപ്പും ഉദ്ദേശിക്കുന്നത്. അപ്പം അവർക്ക് വേണമെങ്കിൽ മാർക്കറ്റിനെ ഗ്യാപ്പ് അപ്പിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇത് മൂന്നുമാണ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാകാനുള്ള റീസൺസ്. അടുത്ത് നമുക്ക് നോക്കാം gap act as support or resistance. അപ്പം ഈ ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് പറയത്തില്ലേ, അപ്പോൾ ഈ gap, the gap up act as support zone and the down gap act as resistance zone. ഈ ഗ്യാപ്പ് ഉണ്ടാകുന്ന ഗ്യാപ്പുകൾ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസുമായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യും. അത് ഇപ്പോൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ എക്സാമ്പിൾ നോക്കുക, ഇപ്പോൾ ഈ ഗ്യാപ്പ് ഡൗൺ അല്ലേ, ഈ ഗ്യാപ്പ് ഡൗൺ വന്നതിൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഒരു സപ്പ് ഒരു റെസിസ്റ്റൻസ് ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ ആക്ട് ചെയ്യുന്നത്. അതായത് ഇനി മാർക്കറ്റ് വരികയാണെങ്കിൽ ദാ ഇവിടെ വന്നിട്ട് ഈ ഗ്യാപ്പിൽ റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സോ നോർമലായിട്ടുണ്ടാകുന്ന സപ്പോർട്ട് റെസിസ്റ്റൻസിന് പുറമെ ഈ ഗ്യാപ്പുകളും ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസുമായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യാറുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നതാണ് gap filling. അപ്പോൾ നമുക്ക് ഈ ഗ്യാപ്പ് ഉണ്ടായല്ലോ, അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? അതാണ് അടുത്തൊരു ചോദ്യം. അപ്പം ട്രേഡ് ചെയ്യാൻ പറ്റും, ഗ്യാപ്പിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ gap filling എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്താണ് gap filling എന്ന് നോക്കാം. Gap fill refers to the price retracement and close the level where the origin of the gap occurs. Once gap is filled, the price tends to move towards the direction of gap. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ഉണ്ടായ ഒരു ഗ്യാപ്പില്ലേ, ഇപ്പോൾ ഇവിടെ മാർക്കറ്റ് നിൽക്കുകയാണ്, ഇവിടെ ഈ ഒരു വിക്ക് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട, ഇങ്ങനെ നിൽക്കുന്നൊരു മാർക്കറ്റിൽ, അതായത് ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കാം. അതാ ഇവിടെ സി, നമുക്കിപ്പം മാർക്കറ്റ് താഴേക്ക് വരികയായിരുന്നു, ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നല്ല രീതിക്ക് ഒരു ഗ്യാപ്പ് അപ്പിലാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പം നമുക്ക് പറയാൻ പറ്റും ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പ് ഒരു റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യും, അതേപോലെ തന്നെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും ഉള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന്. സോ ദാ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഒരു സപ്പോർട്ട് വരയ്ക്കുകയാണെങ്കിൽ വൺസ് ഇത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരികയാണെങ്കിൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇല്ലേ, അതൊരു സ്ട്രാറ്റജി ആയില്ലേ. നമുക്ക് ഗ്യാപ്പ് വന്നാൽ അത് ഫില്ല് ചെയ്യുമ്പോൾ അവിടെ ഒരു ട്രേഡ് എടുക്കാമെന്നുള്ളതൊരു എൻട്രി പോയിൻ്റ് ആയില്ലേ നമുക്ക്. പക്ഷേ ഏതൊക്കെ ഗ്യാപ്പ് ഉടനെ ഫില്ലാവുമെന്നും ഏതൊക്കെ ഗ്യാപ്പ് ഉടനെ ഫില്ലാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം എത്ര തരം ഗ്യാപ്പുകളുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം ഇതിൽ ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് തരം ഗ്യാപ്പുകൾ ഞാനിവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് തരം ഗ്യാപ്പിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? ചില ഗ്യാപ്പുകളൊന്നും the same day തന്നെ ഫില്ല് ചെയ്യണമെന്നില്ല, ചിലപ്പം അടുത്ത ദിവസത്തിലാവും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിലാവും, അടുത്ത മാസത്തിലാവാം, അങ്ങനെയൊക്കെ വ്യത്യാസപ്പെടും. അപ്പോൾ നമുക്കൊരു അഞ്ച് തരം ഗ്യാപ്പുകളുണ്ട്, ഇതിലെങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റുമോ നോക്കാം. ആദ്യം നമുക്ക് നോക്കാം ബ്രേക്ക് അവേ ഗ്യാപ്പ്, രണ്ടാമത്തേത് റൺ അവേ ഗ്യാപ്പ്, മൂന്നാമത്തേത് എക്സോഷൻ ഗ്യാപ്പ്, നാലാമത്തേത് പ്രൊഫഷണൽ ഗ്യാപ്പ്, അഞ്ചാമത്തേത് ഇൻസൈഡ് ഗ്യാപ്പ്. അപ്പോൾ ഇതിൽ ഇതിൽ ഇൻസൈഡ് ഗ്യാപ്പാണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ വളരെ സ്മൂത്തും ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഇൻസൈഡ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് അഞ്ചാമതായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ബ്രേക്ക് അവേ ഗ്യാപ്പ് എന്താണെന്ന് നോക്കാം. So break away gap, it means breaking the important support or resistance or any significant trend line in the form of gap. അപ്പം അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചാൽ മനസ്സിലാവും. സി, ഇതാണ്, ഇത് നമുക്കൊരു റേഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരു മേളിലൊരു റെസിസ്റ്റൻസ് ലെവലുണ്ട്, താഴെ ഒരു സപ്പോർട്ട് ലെവലുണ്ട്. മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ദാ ഇവിടെ എത്തിയിട്ട് ഈ ഒരു ദിവസം ഇങ്ങനെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനുള്ളിൽ തന്നെയാണെന്ന്. പക്ഷേ പിറ്റേ ദിവസം മാർക്കറ്റ് എന്ത് സംഭവിച്ചു, ഈ ഒരു ഇമ്പോർട്ടൻറ്റ് റെസിസ്റ്റൻസ് ലെവലിനെ ഗ്യാപ്പ് അപ്പിൽ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്തിട്ട് മേളിലേക്ക് പോയി. അപ്പോൾ നമുക്ക് എന്തായി, നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ മിസ്സായി. കാര്യം നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു ക്യാൻഡിൽ കൊണ്ട് ബ്രേക്ക് ചെയ്യുന്നു, എന്നിട്ട് നമ്മളിവിടെ ഒരു എൻട്രി എടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ മാർക്കറ്റ് പിറ്റേ ദിവസം എന്ത് സംഭവിച്ചത്, മാർക്കറ്റ് ഓൾറെഡി ആ ഒരു റെസിസ്റ്റൻസിനെ ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്ത് മേളിലോട്ട് കൊണ്ടുപോയി. അപ്പം ഇത്തരം ഗ്യാപ്പിനെ പറയുന്നത് നമുക്ക് ബ്രേക്ക് അവേ ഗ്യാപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും. Generally occurs after completion of important patterns like price in consolidation range or any continuation or reversal pattern. So ഇതുപോലെ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു വേറെ എന്ത് ഒരു പാറ്റേണിലായിക്കോട്ടെ, ഇങ്ങനൊരു ബ്രേക്ക് ഔട്ട് നമുക്ക് ഗ്യാപ്പ് അപ്പിൽ ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ അതിനെ നമുക്ക് ബ്രേക്ക് അവേ ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റും. Market can reverse whenever gap fills. So ഈ ഗ്യാപ്പ് മാർക്കറ്റിന് നെക്സ്റ്റ് ടൈം വന്ന് ഫില്ല് ചെയ്തിട്ട് വീണ്ടും അപ്സൈഡിലേക്ക് തന്നെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ആ ഒരു ഗ്യാപ്പിൻ്റെ ഈ ഡയറക്ഷനിലോട്ട് തന്നെ പോകാനുള്ള ചാൻസാണ്. പക്ഷേ ഈ ഗ്യാപ്പ് നമുക്ക് സെയിം ഡേ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമുക്ക് ബ്രേക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നമുക്കൊരിക്കലും ബ്രേക്ക് അവേ ഗ്യാപ്പിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബ്രേക്ക് അവേ ഗ്യാപ്പ് മാർക്കറ്റിൽ വന്നാൽ നിങ്ങൾ ഓർത്തോണം, ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാനായിട്ട് നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി വെറുതെ മിസ് ചെയ്യണ്ട. അപ്പോൾ ഇത് നോക്കാം. ഇവിടെയാണ് നമുക്കൊരു റിയൽ മാർക്കറ്റിലൊരു ബ്രേക്ക് അവേ ഗ്യാപ്പ് ഉണ്ടായത്. ഇത് ഇവിടെ നമുക്കൊരു സപ്പോർട്ടും റെസിസ്റ്റൻസും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് സപ്പോർട്ടോ റെസിസ്റ്റൻസോ ബ്രേക്ക് ഡൗണോ ബ്രേക്ക് ഔട്ടോ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ മാർക്കറ്റ് എന്ത് സംഭവിക്കുന്നു, പിറ്റേ ദിവസം ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് മേളിലേക്ക് പോകുന്നു. ഇത് ഡെയിലി ടൈം ഫ്രെയിമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തത്. ഒരുപാട് ഗ്യാ സമയം എടുത്തിട്ടാണ് ആ ഗ്യാപ്പ് വന്ന് ഫില്ലായിരിക്കുന്നത്. സോ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു ഗ്യാപ്പ് സപ്പോർട്ടായിട്ടും റെസിസ്റ്റൻസായിട്ടും ആക്ട് ചെയ്യും. അതേപോലെ തന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഗ്യാപ്പിൻ്റെ ഇതിൽ തന്നെ പോവുകയും ചെയ്യും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് വന്നു, gap filling തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഗ്യാപ്പിനെ ഒരു സപ്പോർട്ടായിട്ട് എടുത്തുകൊണ്ട് ആ റെസിസ്റ്റൻസിനെ ഒരു റീടെസ്റ്റ് തന്നിട്ട് മാർക്കറ്റ് ഗ്യാപ്പിൻ്റെ വഴി തന്നെ മേളിലേക്ക് പോയി. നമുക്ക് ദാ ഇവിടെ ഒരു എക്സാമ്പിൾ കാണാം. ഇവിടെയും സെയിം ആണ് സംഭവിച്ചിരിക്കുന്നത്. മാർക്കറ്റിലൊരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായി, ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അതിനെ ഗ്യാപ്പ് അപ്പിൽ ബ്രേക്ക് ചെയ്തിട്ട് മേളിലേക്ക് പോയി. അവിടുന്ന് തിരിച്ചും ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് അതിനെ ഒരു സപ്പോർട്ടായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഗ്യാപ്പിൻ്റെ വഴിയിലേക്ക് തന്നെ മാർക്കറ്റ് നീങ്ങിയിട്ടുണ്ട്.
സി, ഇനി നമുക്ക് ഈ ബ്രേക്ക് അവേ ഗ്യാപ്പ് ഡൗൺ സൈഡിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത് നോക്കാം. മാർക്കറ്റ് താഴേക്ക് വരുന്നു, ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പ് കൊണ്ട് ഈ സപ്പോർട്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്തു, തിരിച്ച് മാർക്കറ്റ് വീണ്ടും വന്ന് ഏകദേശം ഗ്യാപ്പ് ഫില്ലായിട്ടുണ്ട്. തിരിച്ച് ആ ഗ്യാപ്പ് ഡൗണിൻ്റെ വഴിയിലേക്ക് തന്നെ മാർക്കറ്റ് ആ ഡയറക്ഷനിലേക്ക് തന്നെ പോയി. സോ അതാണ് ബ്രേക്ക് അവേ ഗ്യാപ്പ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത് നോക്കുന്നത് റൺ അവേ ഗ്യാപ്പ്. അപ്പം ആദ്യം നമ്മൾ പഠിച്ചു ബ്രേക്ക് അവേ ഗ്യാപ്പ്, രണ്ടാമത് നമ്മൾ നോക്കാൻ പോകുന്നത് run away gap. After the move has been under way for a while, somewhere around the middle of the move price will gap. This gap is called run away gap. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറയാം. സി, നമുക്കിപ്പോൾ ഇതൊരു പാറ്റേൺ കിട്ടി. അപ്പം നമ്മൾ മുമ്പേ പഠിച്ചത് ഈ പാറ്റേണിൻ്റെ മേളിലേക്കൊരു ബ്രേക്ക് ഔട്ട്, അതായത് ബ്രേക്ക് ഔട്ട് തരാതെ ഗ്യാപ്പ് അപ്പിൽ ബ്രേക്ക് ഔട്ട് തരുന്നതിനെ നമ്മൾ ബ്രേക്ക് അവേ ഗ്യാപ്പ് എന്ന് പറയും. കാരണം റൺ അവേ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മൂവിൻ്റെ ഉള്ളിൽ തന്നെ മാർക്കറ്റ് ഗ്യാപ്പിൽ ഓപ്പൺ ആവും. അതായത് ഇതാ ഇങ്ങനെ പോകുന്നൊരു മാർക്കറ്റ്, ഈ ഒരു ട്രെൻഡിൽ പൊയ്ക്കൊണ്ടിരുന്ന മാർക്കറ്റിൽ ഇവിടെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടായി. സോ അതിനെ നമുക്ക് റൺ അവേ ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റും. ആ ഒരു പ്രയർ ട്രെൻഡിൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന ഗ്യാപ്പ്. അപ്പം ഇനി ഈ ഒരു ഗ്യാപ്പ് ഡൗൺ ഇവിടെ വന്നാൽ നമുക്കിത് റൺ അവേ ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റും. റൺ അവേ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഇനി ഈ ഈ ഒരു മൂവ് ഉണ്ടല്ലോ, ഈ മൂവിൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ നമുക്കിതിനെ വീണ്ടും റൺ അവേ ഗ്യാപ്പ് എന്ന് പറയാം. ഒരു ഗ്യാപ്പ് ഡൗൺ വരികയാണെങ്കിൽ. In up trend or down trend the runaway gap are gaps are signs of continuation of trend. അതായത് ഇപ്പം ഇങ്ങനൊരു ഗ്യാപ്പ് വരികയാണെങ്കിൽ ഇതൊരു കണ്ടിന്യൂവേഷൻ ഓഫ് ട്രെൻഡിനെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കിവിടെ ഒരു gap filling ബേസ് ചെയ്തിട്ടൊരു ട്രേഡ് എടുക്കാൻ പറ്റില്ല. സോ നിങ്ങൾ നോക്കുക, എന്ത് തരം ഗ്യാപ്പാണ്, റൺഅവേ ഗ്യാപ്പാണോ ഉണ്ടായത് നോക്കുക. റൺഅവേ ഗ്യാപ്പാണോ ഉണ്ടായെങ്കിൽ ഈ gap filling ഉടനെ തന്നെ സംഭവിക്കണമെന്നില്ല, മാർക്കറ്റ് അവിടുന്ന് മേളിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടുത്ത വേവ് ഓഫ് മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന മൂവ് എന്ന് പറയുന്നത് ഈ മൂവായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഗ്യാപ്പ്, ഇവിടെ ഉണ്ടാക്കുന്ന ഗ്യാപ്പ് ഇനി ഫില്ല് ചെയ്യുന്ന എപ്പോഴായിരിക്കും? അടുത്ത ഇതിൻ്റെ രണ്ടാമത്തെ കണ്ടിന്യൂഷൻ ഓഫ് വേവ്, ഈ വേവിലായിരിക്കും ഇനി ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ദാ ഇവിടെ വരുന്ന മൂവ്മെൻറ്റിലായിരിക്കും ഫില്ല് ചെയ്യുന്നത്. സോ അത് നമുക്ക് സെയിം ഡേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്ത ഗ്യാപ്പ് എന്ന് പറയുന്നത് എക്സോഷൻ ഗ്യാപ്പാണ്. എന്താണ് എക്സോഷൻ ഗ്യാപ്പ് എന്ന് നോക്കാം. These are weak gaps, always gap up to resistance or gap down to support. അത് എക്സാമ്പിൾ ഞാൻ കാണിക്കുകയാണെങ്കിൽ ദാ ഇതാണ് എക്സോഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. ഈ റെസിസ്റ്റൻസിന് മാർക്കറ്റ് ഇവിടെ വന്നിട്ട് അതിൻ്റെ റെസിസ്റ്റൻസിനോട് അടുത്ത് മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് തരും. പക്ഷേ ആ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് ഔട്ട് തരില്ല. മനസ്സിലാവുന്നുണ്ട്? അതായത് നമ്മൾ മുമ്പേ ബ്രേക്ക് ബ്രേക്ക് അവേ ഗ്യാപ്പിൽ പഠിച്ചത് എന്താണ്? ഈ ഗ്യാപ്പിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മേളിൽ ഓപ്പൺ ചെയ്ത് gap up break down break out gap അപ്പിൽ open ആവുന്നതിനെയാണ് നമ്മൾ ബ്രേക്ക് അവേ എന്ന് പറഞ്ഞത്. എക്സോഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, റെസിസ്റ്റൻസിൻ്റെ നിയർ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാവും, എന്നിട്ട് മാർക്കറ്റ് മേളിലേക്കൊക്കെ പോകും, മേളിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണിക്കും. പക്ഷേ ക്ലോസിംഗ് പ്രൈസിൽ എന്ത് സംഭവിക്കും? മാർക്കറ്റ് ആ റെസിസ്റ്റൻസിന് താഴെ വന്ന് ക്ലോസ് ചെയ്യും. സോ അത് നമുക്കൊരു വീക്ക് മാർക്കറ്റിനെ നമുക്ക് സൂചിപ്പിക്കാം, അതായത് ഒരു വീക്ക് ബ്രേക്ക് ഔട്ടിനെ നമുക്കവിടെ സൂചിപ്പിക്കാൻ പറ്റും. അതാണ് ഈ എക്സോഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
This price action usually designs to trap you into a poor trade, generally motivating traders to do wrong trades. So നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ ആ ട്രാപ്പ് എവിടെ ഇരിക്കുന്നതെന്ന്. See, gap resistance near nearest റെസിസ്റ്റൻസിൽ വന്നിട്ട് മാർക്കറ്റ് എന്ത് സംഭവിക്കും? അതിൻ്റെ തൊട്ട് മേളിൽ തൊട്ട് താഴെ നിന്നൊരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് തിരിച്ച് മേളിലേക്ക് ദാ ഇവിടെ വരെ പോയിട്ടുണ്ട് മാർക്കറ്റ്. സോ ഇത്രയും മൂവ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ ദാ ഇവിടെ വരെ മാർക്കറ്റ് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വരെ കാണുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്? മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തു എന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ. ദാ ഇത്രയും വലിയൊരു ക്യാൻഡിലല്ലേ ഈ ബ്രേക്ക് ഔട്ട് ഈ റെസിസ്റ്റൻസിൽ വന്നിരിക്കുന്നത്. സോ അവിടെ നമ്മളൊരു ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് എന്ത് സംഭവിക്കും? നമ്മളവിടെ ഒരു ബൈ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്താൽ തന്നെ മാർക്കറ്റ് നെക്സ്റ്റ് സംഭവിച്ചത് എന്താണ്? നേരെ താഴേക്ക് വന്നിട്ട് റെസിസ്റ്റൻസിനെ താഴെ പോയി ക്ലോസ് ചെയ്തു. സോ അവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടില്ല. അപ്പോൾ അതൊരു ട്രാപ്പാണ്. എക്സോഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ട്രാപ്പാണ്. നമ്മളെ ഒരു റോങ് ട്രേഡിലേക്ക് നയിക്കുന്ന ഒരു ഗ്യാപ്പാണ് exhaustion gap. So exhaustion gap വരുന്ന സമയത്ത് നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടില്ല. അതേപോലെ നമുക്ക് അടുത്ത ഗ്യാപ്പ് നോക്കാം, പ്രൊഫഷണൽ ഗ്യാപ്പ്. എന്താണ് പ്രൊഫഷണൽ ഗ്യാപ്പ് എന്ന് നോക്കാം. These gaps occurs at the beginning of the big moves, generally appears at appears at the supply or demand zone. So ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് കാണാം, ഇതൊരു സപ്ലൈ സോണാണ്, ഇതൊരു ഡിമാൻഡ് സോണാണ്, റെസിസ്റ്റൻസ് സപ്പോർട്ടെന്നും പറയാം. അപ്പം ഇതിൽ സംഭവിക്കുന്നത് വെച്ചാൽ മാർക്കറ്റ് ഇവിടുന്ന് നേരെ റെസിസ്റ്റൻസിൽ പോയി, അവിടുന്ന് തിരിച്ച് സപ്പോർട്ടീവ് വന്ന് സപ്പോർട്ടീവ് വന്നിട്ട് മാർക്കറ്റ് ഇവിടെ നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാക്കിയെങ്കിൽ the next day അവിടുന്ന് അടുത്ത ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് മേളിലേക്ക് പോകും. അപ്പോൾ ഈ പറയുന്ന ഗ്യാപ്പിനെയാണ് നമുക്ക് പ്രൊഫഷണൽ ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റുന്നത്. സി, അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ gap up from gap up from demand zone and gap down on supply zone. So ഒരു സപ്പോർട്ടിൽ വന്നിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്കൊരു ഗ്യാപ്പ് തരികയാണെങ്കിൽ അതിനെ നമുക്ക് പ്രൊഫഷണൽ ഗ്യാപ്പ് എന്ന് പറയാം. അതേപോലെ റെസിസ്റ്റൻസിൽ വന്നിട്ട് മാർക്കറ്റ് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കുവാണെങ്കിൽ അതിനെ നമുക്ക് പ്രൊഫഷണൽ ഗ്യാപ്പ് എന്നും പറയാം. അപ്പോൾ ഈ ഗ്യാപ്പ് സംഭവിക്കുന്നതെന്ന് പറയുമ്പം ഈ ഗ്യാപ്പ് സംഭവിച്ചിട്ട് മാർക്കറ്റ് ഇത് ഫില്ല് ചെയ്ത് താഴേക്ക് വന്ന് മേളിലേക്ക് പോകണമെന്നില്ല. ഇത് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യത്തേ ഉള്ളൂ. ഒരു വലിയ മൂവ്മെൻ്റ് ആയിരിക്കും അവിടെ അപ്സൈഡിലോട്ട് വരാൻ ചാൻസ് കാണുന്നത്. സോ നിങ്ങളവിടെ ഒരു ഗ്യാപ്പ്, പ്രൊഫഷണൽ ഗ്യാപ്പ് കണ്ടുകൊണ്ട് മാർക്കറ്റ് വരും ദിവസങ്ങളിൽ ഇത് വന്ന് ബ്രേക്ക് ചെയ്യുമെന്ന് വിചാരിച്ച് നമുക്കിരിക്കാൻ പറ്റില്ല. കാര്യം ഇതൊരു കണ്ടിന്യൂവേഷൻ ഓഫ് ട്രെൻഡ് തന്നെയാണ് സംഭവിക്കുന്നത്. Gap won't filled near time. So അതിനാണ് പറയുന്നത് ഗ്യാപ്പ് ഒരിക്കലും ആ ഒരു നിയർ ടൈമിൽ ഫില്ല് ചെയ്യില്ല. സോ നമ്മൾ ഇതുവരെ ഇത്രയും ഗ്യാപ്പ് പഠിച്ചതിനകത്ത് ഈ ഗ്യാപ്പുകളൊന്നും നിയർ ടൈമിൽ നിയർ ടൈമിൽ ഫില്ല് ചെയ്യില്ല എന്നും നമ്മളിവിടെ ട്രേഡ് എടുക്കാൻ പാടില്ലെന്നും ആ ഒരു ട്രെൻഡിനെ ഫോളോ ചെയ്യുക, ആ ഒരു ട്രേ ഗ്യാപ്പ് വന്നിടത്തേക്ക് തന്നെ മാർക്കറ്റിനെ മൂവ് എടുക്കുക എന്ന് ട്രേഡ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമുക്കിനി നോക്കാം ഏതൊക്കെ ഗ്യാപ്പാണ് ഫില്ല് ചെയ്യുന്ന ഗ്യാപ്പ് നോക്കാം. അപ്പോൾ ഫില്ല് ചെയ്യുന്ന ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇൻസൈഡ് ഗ്യാപ്പ് എന്നാണ് അതിന് പറയുന്നത്. അതായത് രണ്ട് തരം ഇൻസൈഡ് ഗ്യാപ്പ് ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ വീക്ക് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ്, അതേപോലെ സ്ട്രോങ് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ. അപ്പോൾ ഈ രണ്ട് ഗ്യാപ്പ് എന്ന് പറയുന്നത് നമുക്ക് സെയിം ഡേ തന്നെ gap filling ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഗ്യാപ്പുകളാണ്. സോ എന്താണ് നമുക്ക് വീക്ക് മാർക്കറ്റ് ഗ്യാപ്പ് എന്ന് നോക്കാം. Here we can trade take trades based on gap filling. അതേപോലെ സ്ട്രോങ് മാർക്കറ്റിലും here we can take trades based on gap filling. So നമുക്കത് എന്താ നോക്കാം.
സി, ഇവിടെ മാർക്കറ്റ് ഇപ്പോൾ നല്ല ഡൗൺ സൈഡ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് നല്ലൊരു റെഡ് ക്യാൻഡിൽ, ഈ ഡേയിൽ നമുക്ക് റെഡ് ക്യാൻഡിൽ കിട്ടി. തിരിച്ച് അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ദാ ഇവിടെയാണ്. അതായത് ഈ ക്ലോസിംഗ് പ്രൈസിനേക്കാളും മേളിൽ ദാ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയാൻ പറ്റുന്നത്, ഇതൊരു വീക്ക് മാർക്കറ്റായിരുന്നു. അപ്പോൾ ഈ വീക്ക് മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പാണ് സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ ഈ ഗ്യാപ്പ് അപ്പ് ആ ദിവസം തന്നെ ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു വീക്ക്നെസ് തന്നെ കാണിച്ച് താഴേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമുക്കിവിടെ എന്ത് പറയാൻ പറ്റും, ഈ വീക്ക് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടായാൽ ഗ്യാപ്പ് ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കിവിടെ മനസ്സിലായിട്ടുണ്ട്. സോ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, മാർക്കറ്റിൻ്റെ ട്രെൻഡ് എന്താണെന്ന് നോക്കുക. വീക്കാണോ സ്ട്രോങ് ആണോ, ബുള്ളിഷ് ആണോ ബിയറിഷ് ആണോ. ഇപ്പോൾ ബിയറിഷ് ആണെങ്കിൽ ബിയറിഷ് മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പ് വന്നാൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവിടെ നമുക്കൊരു gap filling ബേസ് ചെയ്തിട്ടൊരു ട്രേഡ് എടുക്കാം. അതേപോലെ ഇപ്പോൾ ഒരു strong market, strong market gap down. അപ്പോൾ ഇത് ഈ മാർക്കറ്റ് ഇതാ ഇവിടുന്ന് ഇവിടെ വരെ ഇവിടെ ആണ് ക്ലോസ് ചെയ്യുന്ന പ്രൈസ്. അതിനുശേഷം പിറ്റേ ദിവസം താഴെ ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഇതാ ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് തിരിച്ച് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തു മേളിലേക്ക് തന്നെ. അപ്പം നമുക്കിവിടെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതാണ് ഈ ഒരു സ്ട്രോങ് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഈ മാർക്കറ്റ് ഇവിടെ നല്ല രീതിക്ക് ഒരു ബിയറിഷ് മാർക്കറ്റായിരുന്നു. നേരെ താഴേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു മാർക്കറ്റിൽ സഡൻലി ഈ ദിവസം എന്ത് സംഭവിച്ചു, നല്ലൊരു ഗ്യാപ്പ് ഇതാ ഇവിടെയാണ് ഓപ്പൺ ആവുന്നത്. കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുന്നത് ദാ ഇവിടെയാണ്. അതിനുശേഷം ഈ ഓപ്പൺ ചെയ്യുന്നത് അതാ ഇവിടെ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഗ്യാപ്പില്ലേ, അത് ആ ദിവസം തന്നെ ഫില്ല് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമുക്കത് ബേസ് ചെയ്തുകൊണ്ട് ഒരു gap filling ബേസിൽ ട്രേഡ് എടുക്കാമെന്ന് പറയുന്നത് ഈ ഒരു ട്രേഡാണ്. അതേപോലെ ഒരു ഇത് കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ വെള്ളി, ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഒമ്പതാം തീയതിയാണ്, എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ ദിവസം മുമ്പ് നിഫ്റ്റിയിൽ സംഭവിച്ച ഒരു ഗ്യാപ്പ് ഡൗൺ ആണ്. മാർക്കറ്റ് നല്ല രീതിക്ക് അപ്സൈഡിലായിരുന്നു. സോ നമുക്ക് മനസ്സിലായി മാർക്കറ്റ് നല്ല അപ്സൈഡിലാണെന്ന്. അതിനുശേഷം മാർക്കറ്റിലൊരു ഗ്യാപ്പ് ഡൗൺ സംഭവിച്ചു. ഗ്യാപ്പ് ഡൗൺ സംഭവിച്ചിട്ട് മാർക്കറ്റ് വീണ്ടും താഴേക്കാണോ പോയത്? അല്ല. മാർക്കറ്റ് എന്താ ചെയ്യുന്നത്? ഇതാ ഇത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് gap filling ബേസ് ചെയ്തിട്ട് മേളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു സ്ട്രോങ് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്കൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തൂടെ? നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി. നിങ്ങൾക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന ഒരു ട്രേഡ് എടുക്കണമെന്നില്ല, എങ്കിൽ തന്നെ നിങ്ങൾക്ക് ഷോർട്ട് ഓപ്പർച്യൂണിറ്റി സെല്ലിങ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് തരം ബൈയിങ് ആണോ കിട്ടുന്നത് അവിടെ നിങ്ങൾക്കൊരു ബൈയിങ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഡബിൾ ബോട്ടം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഡബിൾ ബോട്ടം ഇവിടെ വന്നിട്ടില്ലേ? അപ്പോൾ ഈ ഡബിൾ ബോട്ടം ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റിങ് തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഗ്യാപ്പിനെ ഉപയോഗിക്കാൻ പറ്റും. സോ ഇതാണ് ഇൻസൈഡ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പം എത്ര തരം ഗ്യാപ്പ്, അപ്പം നമ്മൾ മാർക്കറ്റിലുള്ള സമയത്ത് മാർക്കറ്റിലൊരു ഗ്യാപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് എന്ത് തരം ഗ്യാപ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിലെങ്ങനെ ട്രേഡ് എടുക്കാമെന്നും എങ്ങനെ ട്രേഡ് എടുക്കാൻ പാടില്ല എന്നും നമ്മൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. സോ നമുക്ക് അടുത്ത ടോപ്പിക്കിൽ നമുക്ക് കുറച്ച് രണ്ട് സ്ട്രാറ്റജി ബാക്കിയുള്ളത് നോക്കാം. പിൻ ബാർ trading strategy, അതേപോലെ R S I trading strategy. അപ്പോൾ ഇതെല്ലാം കോമൺ ആയിട്ട് ബേസിക്കായിട്ട് നമ്മളൊരു ട്രേഡർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം.